നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജന. ദേശീയ ക്വാളിറ്റി കൗൺസിലിന് കീഴിലുള്ള National Accreditation Board for Laboratories government മേഖലയിലുള്ള മണ്ണ് പരിശോധനാ ലബോറട്ടറികളിലെ പരിശോധനാ ഫലത്തിന്റെ കൃത്യതയും വിശ്വാസ്യതയ്ക്കും നൽകുന്ന ദേശീയ തലത്തിലെ ആദ്യ എൻ ഐ ബി എൽ അംഗീകാരം സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ സോയിൽ സർവേ മേഖല മണ്ണ് പരിശോധനാ ലബോറട്ടറിക്ക് ലഭിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ ലബോറട്ടറിയാണിത്. കർഷകരുടെ മണ്ണ് സാമ്പിളുകൾ പരിശോധിച്ച് ഓരോ വിളകൾക്കും ആവശ്യമായ കുമ്മായം, ജൈവവളം ഉൾപ്പെടെയുള്ള വളപ്രയോഗ നിർദ്ദേശങ്ങൾ അടങ്ങിയ മണ്ണ് ആരോഗ്യ കാർഡ് സമയബന്ധിതമായി നൽകി വരുന്നു. മണ്ണ് പരിശോധനയ്ക്ക് നിർദ്ദിഷ്ട ഫീസ് ഈടാക്കുന്നതാണ്. താൽപ്പര്യമുള്ള കർഷകർ തണലിട്ടുണക്കിയ കുറഞ്ഞ അര കിലോ ഭാരമുള്ള മണ്ണ് സാമ്പിളുകൾ ലബോറട്ടറിയിൽ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ആറ് രണ്ട് ഒമ്പത് നാല് എന്ന നമ്പർ ബന്ധപ്പെടാവുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ ജൈവ വൈവിധ്യ സംരക്ഷണ രംഗത്തെ അനുകരണീയ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന വനം വന്യജീവി വകുപ്പ് നൽകുന്ന വനമിത്ര അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തയ്യായിരം രൂപയും ഫലകവുമാണ് അവാർഡായി നൽകുന്നത്. പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും പരിരക്ഷിക്കുന്നതിന് വർദ്ധിപ്പിക്കുന്നതിനുമായ പ്രവർത്തനങ്ങൾക്ക് ഓരോ ജില്ലയിൽ നിന്നും ഒരു അവാർഡ് വീതം നൽകും. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെട്ടിട്ടുള്ള ജില്ലയിലെ വ്യക്തികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, കർഷകർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ ആലപ്പുഴ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയും പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടും സഹിതം ആലപ്പുഴ സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ ഓഫീസിൽ നൽകണം. മുൻ വർഷങ്ങളിൽ അവാർഡ് ലഭിച്ചവർ അർഹരല്ല. അവസാന തീയതി ഓഗസ്റ്റ് പതിനാറ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് നാല് ആറ് പൂജ്യം മൂന്ന് നാല് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷനിൽ ഹാച്ചറി സൂപ്പർവൈസർ കം ടെക്നീഷ്യൻ തസ്തികയിലേക്ക് കരാർ നിയമനത്തിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടിയതായി മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിജ്ഞാനം, മറ്റ് പ്രധാന വിശദാംശങ്ങൾക്കായി W W dot KEPCO dot C O dot in and W W dot KEPCO news dot blogspot dot എന്ന വെബ് പോർട്ടലിൽ സന്ദർശിക്കുക. മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുടപ്പനക്കുന്ന് ജില്ലാ കന്നുകാലി വളർത്തൽ കേന്ദ്രത്തിലെ വിവിധ ഭാഗങ്ങളിലായി അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, ശിഖരങ്ങൾ കോതുന്നതിന് വിദഗ്ധരായ തൊഴിലാളികളിൽ നിന്ന് മുദ്രവച്ച മത്സരാധിഷ്ഠിത കൊട്ടേഷനുകൾ ക്ഷണിച്ചുകൊള്ളുന്നു. കൊട്ടേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പതിനൊന്ന് മണിവരെയാണ്. കൊട്ടേഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഫാം ഓഫീസുമായി ബന്ധപ്പെടുക. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് രണ്ട് ഒമ്പത് ആറ് രണ്ട് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക. ക്ഷീരവികസന വകുപ്പ് വല്യതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് തീയതികളിൽ ക്ഷീര കർഷകർക്കായി സമഗ്ര പരിശീലനം നൽകുന്നു. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഒമ്പത് മൂന്ന് എട്ട് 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 മൂന്ന് നാല് നാല് രണ്ട് നാല് എന്ന നമ്പറിലോ ഒമ്പത് നാല് നാല് ആറ് നാല് അഞ്ച് മൂന്ന് രണ്ട് നാല് ഏഴ് എന്നീ ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുകയോ പ്രവൃത്തി ദിവസങ്ങളിൽ വിളിക്കുകയോ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ കൊണ്ട് വരേണ്ടതാണ്. പനമരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഗോജീവ സുരക്ഷ സംരക്ഷിക്കുന്ന മൃഗ ആശുപത്രി പദ്ധതി പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചു. പദ്ധതിയുടെ ഭാഗമായി പനമരം ബ്ലോക്ക് പരിധിയിൽ എല്ലാ ദിവസങ്ങളിലും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയങ്ങളിൽ കർഷകരുടെ വീട് പടിക്കൽ മൃഗചികിത്സാ സൗകര്യം ലഭ്യമാക്കും. ഓരോ സേവനത്തിനും മരുന്ന്, വാഹനച്ചെലവ് ഉൾപ്പെടെ നാനൂറ്റമ്പത് രൂപ ഈടാക്കുന്നതാണ്. സേവനത്തിനായി എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് അഞ്ച് രണ്ട് നാല് ഏഴ് ആറ് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.